രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിട പറയുമ്പോൾ എന്തൊക്കെയാണ് നമ്മെ കടന്നുപോയത്? രക്തം പുരണ്ട സംഘർഷങ്ങൾ, കാലാവസ്ഥാ ദുരന്തങ്ങൾ, വിമാന അപകടങ്ങൾ, മാനുഷിക ദുരന്തങ്ങൾ, ഇതിനെല്ലാം അപ്പുറത്ത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭ്രാന്തൻ നിലപാടുകൾ, ഗസ്സ, യുക്രൈൻ, സുഡാൻ യുദ്ധ ഭീകരതയുടെ മുഖം കണ്ട നാളുകൾ. വേൾഡ് വൈബിലേക്ക് സ്വാഗതം. ഗസയ്ക്കുമേൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ലോകരാജ്യങ്ങൾ ഇടപെട്ട് വെടിനിർത്തൽ സാധ്യമാക്കിയ വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അത് ഭാഗികമാണെങ്കിലും ഇതിനിടെ ആറ് അയൽ രാജ്യങ്ങളിൽ കടന്നുകയറി ആക്രമണം നടത്തിയ ഇസ്രായേലിനെയും ലോകം കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഗസയിൽ എഴുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ പറയുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. നിലവിലെ വെടിനിർത്തലിന് കീഴിൽ ഗസയിലേക്ക് അന്താരാഷ്ട്ര മാനുഷിക സഹായങ്ങൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ജനസംഖ്യയുടെ എഴുപത്തിയേഴ് ശതമാനം, അതായത് ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം ആളുകൾ കടുത്ത പട്ടിണിയിലാണ്. ഇതിലൂടെ ലോകത്തിലെ ഏറ്റവും രക്തദാഹിയായ ഭരണാധികാരിയാണ് താനെന്ന് ബെഞ്ചമിൻ നെതന്യാഹു അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ബോധ്യപ്പെടുത്തിയ കാലം കൂടിയാണ് കടന്നുപോയത്. ലോകമാധ്യമങ്ങളിൽ ട്രംപിന്റെ പേരില്ലാത്ത ചുരുക്കം ദിനങ്ങൾ മാത്രമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടായിട്ടുള്ളത്. താരിഫുകൾ, എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ, കുടിയേറ്റ വിരുദ്ധ നിലപാടുകൾ, യുദ്ധങ്ങൾ, അവകാശവാദങ്ങൾ എന്നിങ്ങനെ ആ പട്ടിക വളരെ വലുതാണ്. അധികാരത്തിൽ ഒരു വർഷം പിന്നിടുമ്പോൾ നൂറ്റി ഇരുപത്തിയൊന്ന് ഉത്തരവുകളാണ് trump പുറപ്പെടുവിച്ചത്. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താൻ trump തീരുമാനിച്ചപ്പോൾ ഇന്ത്യയും അതിന്റെ ചൂടറിഞ്ഞു. ചങ്ങലകളിൽ ബന്ധിച്ച ഇന്ത്യൻ പൗരന്മാരുമായി യു എസ് വിമാനങ്ങൾ ഇന്ത്യയിലെത്തി. ടെസ്ല സിഇഒ ഇലോൺ മസ്കുമായുള്ള അടുപ്പവും ബന്ധത്തിലെ തകർച്ചയും കണ്ട വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഉൾപ്പെടെ എട്ട് യുദ്ധങ്ങളെങ്കിലും നിർത്താൻ ഇടപെട്ടു എന്ന് trump നിരന്തരം അവകാശപ്പെട്ടു. സമാധാന നൊബേലിന് ഉൾപ്പെടെ താൻ അർഹനാണെന്ന് trump സ്വന്തം നിലയിൽ അവകാശപ്പെട്ടു. റഷ്യ, യുക്രൈൻ, സുഡാൻ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് ട്രംപിന്റെ പുതിയ അവകാശവാദം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് റഷ്യ യുക്രൈൻ ഏറ്റുമുട്ടൽ തുടങ്ങിയത്. നിലവിൽ യുക്രൈൻ പ്രദേശത്തിന്റെ ഏകദേശം പത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനം റഷ്യ കൈവശപ്പെടുത്തി. നേപ്പാളിലെ സർക്കാരിനെ അട്ടിമറിച്ച് ജെൻസി പ്രക്ഷോഭമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോകം കണ്ട ഏറ്റവും വലിയ ജനകീയ നീക്കങ്ങളിൽ പ്രധാനം. ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ ഉണ്ടായതിന് സമാനമായിരുന്നു സെപ്റ്റംബറിൽ നേപ്പാളിലുണ്ടായ പ്രക്ഷോഭം. നേപ്പാളിൽ അഴിമതിയും സാമ്പത്തിക സ്തംഭനത്തിനുമെതിരെ യുവാക്കൾ തെരുവിലിറങ്ങിയതായിരുന്നു സർക്കാരിന്റെ പതനത്തിലേക്ക് നയിച്ചത്. ആഗോള കത്തോലിക്കാ സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാം മാർപ്പാപ്പയായി കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്ത് തെരഞ്ഞെടുക്കപ്പെട്ടതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. ഭൂചലനം, കാട്ടുതീ, കൊടുങ്കാറ്റ്, ഒന്നിനു പിറകെ ഒന്നായി പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ച വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ടിബറ്റിലുണ്ടായ ഭൂചലനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ പ്രധാന പ്രകൃതി ദുരന്തം. അൻപത് പേരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. മ്യാൻമറിലുണ്ടായ ഭൂകമ്പം മൂവായിരത്തി മുന്നൂറിനും അയ്യായിരത്തി അഞ്ഞൂറിനും ഇടയിൽ ആളുകളുടെ ജീവൻ കവർന്നു.
തായ്ലൻഡിൽ നൂറ്റി മൂന്ന് പേരും മരിച്ചു. അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂചലനത്തിൽ മരണസംഖ്യ രണ്ടായിരത്തി ഇരുന്നൂറ് കടന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ടായ ഉഷ്ണതരംഗങ്ങൾ നാലായിരത്തി എഴുന്നൂറ് പേരുടെ മരണത്തിന് കാരണമായി. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം മരണസംഖ്യ പതിനാറായിരത്തി അഞ്ഞൂറിൽ കൂടുതലാണ്. കാലിഫോർണിയയിലുണ്ടായ കാട്ടുതീ ലോകചരിത്രത്തിൽ ഏറ്റവും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയ ഒന്നായാണ് അടയാളപ്പെടുത്തിയത്. ജൂണിൽ പാകിസ്ഥാനിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ആയിരത്തി നാൽപ്പതിലധികം പേർ കൊല്ലപ്പെടുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇങ്ങനെ അസ്വസ്ഥതകളുടെ നാളുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ടായിരുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ശാന്തിയുടെ നാളുകളാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതുണ്ടാകണേ എന്നാണ് ഏവരുടെയും പ്രാർത്ഥന.